ഹായ് ഗായ്സ്, ഇന്ന് ആ, ഞാനും ധ്രുവും ആ, ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഒരു marriage function ഉണ്ട്. അപ്പോൾ ദാ ഏട്ടനുണ്ട്, പിന്നെ ചേച്ചീൻ്റെ മോനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ടാണ് പോണത്. ആ, കല്യാണം ആ, ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഒരു function വെച്ചിരിക്കുന്നത് ഉച്ചയ്ക്കാണ്. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിച്ചിട്ട് ആ, ഞങ്ങളിതാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. Dhruv അടിപൊളിയായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഏട്ടൻ ആദ്യം ചേച്ചീനെ മോനെ കൊണ്ടാക്കിയിട്ട് ആ, തിരിച്ച് വരും. ഇവിടെ അടുത്ത് ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാ ഞാൻ Dhruv വീഡിയോ എടുക്കണ കണ്ടിട്ട് Dhruv നോക്കിയിട്ട് ആദ്യം വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പോവാണ്, അങ്ങോട്ട് പോവാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ Dhruv baby ക്ക് ഇപ്പോൾ എട്ട് മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ടേലൊക്കെ പോകാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുങ്ങുമ്പോൾ തന്നെ അറിയാം എങ്ങോട്ട് പോവാണെന്ന്. അപ്പോൾ അവിടെ എത്തിയ ഉടനെ ഇതാ Dhruv baby ക്ക് ഉറക്കം വരുന്നുണ്ട്. ഉച്ച സമയം കൂടിയല്ലേ. അപ്പോൾ ആളിതാ അച്ഛൻ്റെ തോളിൽ കിടന്നിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ food കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ Dhruv ബേബിനെ പിടിച്ചിട്ട് ഏട്ടൻ food കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ബിരിയാണി, കബ്സ ഒക്കെ ആയിരുന്നു കേട്ടോ food ഉണ്ടായിരുന്നത്. പിന്നെ ഒരു welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ function അടിപൊളിയായിരുന്നു. ആ, പിന്നെ ഞങ്ങളവിടെ ഇരുന്നപ്പോൾ കുറച്ച് കുട്ടികൾ അവിടെ ഇരിക്കണ കണ്ടിട്ട് Dhruv baby അവരെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ marriage ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു.